സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
എനിക്ക് ഇന്നലത്തെ chappati കുറച്ചധികം വന്ന്, അപ്പോൾ അത് വെച്ച് ഉപ്പുമാവ് തയ്യാറാക്കാൻ പോവാന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ നമുക്ക് ഈ chappati ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് ഈ പൊടിക്കുന്ന മിക്സിയുടെ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കും. ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. ഇത് കുറച്ചേ ഇട്ട് അടിച്ചെടുക്കണം. കണ്ടോ, അതെ ഇതുപോലെ ഒരുപാടങ്ങ് പൊടിയുണ്ട്. അതേ ഇതുപോലെ chappati എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരല്പം സവാള അരിഞ്ഞങ്ങോട്ടിടാം. ഞാൻ 4 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിലോട്ട് നമുക്ക് പച്ചമുളക് ഇടാം. 4 പച്ചമുളക് എടുത്തതാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്. നമുക്ക് ബാക്കിയുള്ള ഈ സവാള ഇടാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ഇതിലോട്ട് 2 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരല്പം മുളക് പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അല്പം ഇട്ടാൽ മതി, ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ chappati ഇടാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അല്പം നെയ്യും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു 5 മിനിറ്റോളം ഇട്ടൊന്ന് ഇളക്കി. കണ്ടോ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നല്ല മണമുണ്ട് ആ നെയ്യും ഒക്കെ ആയിട്ട്.
നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന്. സ്വല്പം നോക്കാം.
നോക്കട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റുണ്ട്.
ഇപ്പം ചപ്പാത്തിയൊക്കെ അധികം വരികയാണെന്നൊരു ഇതുപോലെ ചെയ്താൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അടിപൊളിയാണ്.
കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് കറക്റ്റാണ്, നല്ല അളവാണ്.
നല്ല ടേസ്റ്റാണ്.
ഈ ചേരുവയെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ല.